Welcome to movie brand. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട താരമാണ് jayaram. മിമിക്രിയിലൂടെ കലാരംഗത്ത് ചുവടുറപ്പിച്ച താരമാണ് jayaram. കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡുകളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരം 1988-ൽ പത്മരാജൻ സംവിധാനം ചെയ്ത അപരൻ എന്ന ചലച്ചിത്രത്തിൽ നായകവേഷം ചെയ്തുകൊണ്ടാണ് jayaram വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഒരു ചെണ്ട വിദ്വാൻ കൂടിയാണ്. അനായാസമായി കൈകാര്യം ചെയ്യുന്ന ഹാസ്യ കഥാപാത്രങ്ങൾ ജയറാമിനെ കൂടുതൽ ജനശ്രദ്ധേയനാക്കി. 2011-ൽ പത്മശ്രീ ബഹുമതിക്കർഹനായി. ഒരു കാലത്ത് മലയാള ചലച്ചിത്ര രംഗത്തെ മുൻനിര നായികയായിരുന്ന പാർവതിയെയാണ് jayaram വിവാഹം കഴിച്ചത്. ഏറെ നാളുകളായി മലയാള സിനിമാ രംഗത്ത് നിന്നും മാറി നിന്നിരുന്ന നടൻ മിഥുൻ മാനുവൽ ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയാണ്. തുടരെ പരാജയ സിനിമകൾ വന്നതോടെയാണ് മാറി നിൽക്കാൻ നടൻ തീരുമാനിക്കുന്നത്. ജയറാമിന് ഒരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് പലരും വിധിയെഴുതി. എന്നാൽ jayaram സിനിമകളുടെ പ്രേക്ഷകർക്ക് നടനോടുള്ള ആരാധനയ്ക്ക് അന്നും ഇന്നും മാറ്റം വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ റെഡ് FM-ഉമായുള്ള അഭിമുഖത്തിൽ നടൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. കരിയറിലെ തന്റെ സുവർണ കാലത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. സമ്മർ ഇൻ ബെത്ലഹേമിലെ കാസ്റ്റിംഗിൽ വന്ന മാറ്റത്തെക്കുറിച്ച് jayaram സംസാരിച്ചു. സിനിമ ആദ്യം എന്നെയും പ്രഭുവിനെയും വെച്ച് തമിഴിൽ ചെയ്യാനിരുന്നതാണ്. സുരേഷ് ഗോപിയുടെ വേഷമായിരുന്നു പ്രഭുവിന്. ഷൂട്ടിംഗ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞു. പാട്ട് ഷൂട്ട് ചെയ്തു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റാതായപ്പോൾ ഷൂട്ടിംഗ് നിർത്തേണ്ടി വന്നു. ഇത് നമുക്ക് പെട്ടെന്ന് മലയാളത്തിൽ ചെയ്താൽ എങ്ങനെ ആയിരിക്കുമെന്ന് സിബി ചോദിച്ചു. അങ്ങനെ മലയാളത്തിൽ ചെയ്യാൻ തീരുമാനിച്ചു. suresh gopi ചെയ്ത വേഷം ഞാനും എന്റെ വേഷം ബിജു മേനോനും നൽകാനായിരുന്നു തീരുമാനം. അപ്പോൾ ഞാൻ ചാടി വീണു. എനിക്ക് ഈ വേഷം മതിയെന്ന് പറഞ്ഞു. അതാണ് പ്രധാനമെന്ന് പറഞ്ഞെങ്കിലും ഈ വേഷം മതിയെന്ന് ഞാൻ. എന്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് 5 പെൺകുട്ടികളുടെ കൂടെയുള്ള പാട്ടായിരുന്നു. അതെന്റെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ സുരേഷ് ഏട്ടനോട് ചോദിക്കുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു എന്നും താരം പറഞ്ഞു. അങ്ങനെ 5 പെൺകുട്ടികളുമായുള്ള പാട്ട് റെക്കോർഡ് ചെയ്ത് ആദ്യം കേട്ടപ്പോൾ തന്നെ ഈ പാട്ട് ഹിറ്റാകുമെന്ന് അറിയാമായിരുന്നു. കൺഫ്യൂഷൻ തീർക്കണമേ എന്ന ഈ ഗാനരംഗത്തിന്റെ അവസാന ഭാഗം സിനിമയിൽ കാണുന്നത് പോലെ ആയിരുന്നില്ലെന്നും jayaram പറഞ്ഞു. പെൺകുട്ടികൾ ഓരോരുത്തരുമായി എന്റെ വസ്ത്രങ്ങൾ അഴിക്കും. അവസാനം അണ്ടർവെയറിന്റെ വള്ളി മഞ്ജു വന്നഴിക്കും. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. തന്നെ പൊക്കിക്കൊണ്ട് പോകുന്നതാക്കി സീൻ മാറ്റിയെന്നും jayaram വ്യക്തമാക്കി. തന്റെ കുടുംബ വിശേഷങ്ങളും jayaram അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും വിവാഹിതരാകാൻ പോകുന്നതിനെ കുറിച്ചും jayaram സംസാരിച്ചു. മക്കൾക്ക് വേണ്ടിയാണ് ഇത്രയും കാലം ജീവിച്ചത്. രണ്ടുപേരുടെയും കല്യാണമായി ഇനി വേണം ഞങ്ങൾക്ക് രണ്ടാമത് പ്രണയിക്കാൻ. ആദ്യത്തെ പ്രണയം കഴിഞ്ഞ 50 വയസ്സ് കഴിഞ്ഞ് ഒരു പ്രണയമുണ്ട് എന്ന് jayaram പറയുന്നു. പിള്ളേര് രണ്ടുപേരും കല്യാണം കഴിഞ്ഞു പോയിട്ട് വേണം അത് തുടങ്ങാനെന്നും jayaram തമാശയോടെ പറഞ്ഞു. അടുത്തിടെയാണ് ജയറാമിന്റെ മക്കളായ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. മോഡലായ തരിണിയെയാണ് kalidas വിവാഹം ചെയ്യുന്നത്. നവനീത് എന്നാണ് മാളവികയുടെ വരന്റെ പേര്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എബ്രഹാം ഓസ്ലറിലൂടെ ശക്തമായ തിരിച്ചുവരവ് തന്നെയായിരിക്കും നടന്റേത് എന്നാണ് ആരാധകർ പറയുന്നത്. ദുരൂഹതകളും സസ്പെൻസും നിറഞ്ഞ മെഡിക്കൽ ത്രില്ലർ ജേണറിലുള്ള ചിത്രമായിരിക്കുമെന്നാണ് വിവരങ്ങൾ. എബ്രഹാം ഓസ്ലർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് jayaram ചിത്രത്തിലെത്തുന്നത്. താരത്തിന്റെ കരിയറിലെ വ്യത്യസ്തമായൊരു കഥാപാത്രമായിരിക്കും ഇതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലീം എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ഡോക്ടർ രൺധീർ കൃഷ്ണന്റേതാണ് തിരക്കഥ. സംഗീതം മിഥുൻ മുകുന്ദ്, ഛായാഗ്രഹണം തേനി ഈശ്വർ. 2024 ജനുവരി 11-നാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്.